സുഹൃത്തുക്കളെ നമസ്കാരം. IREM REAL ESTATE ഗ്രൂപ്പിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങളെ മനോഹരമായിട്ടുള്ളൊരു വീട് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് നമ്മൾ വന്നിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള എലിവേഷനാണ് ഈ കാണുന്ന ബോക്സി ടൈപ്പിലുള്ള ഒരു എലിവേഷനാണ് വരുന്നത്. അതും പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ്, ടാറിട്ട റോഡ് ഫ്രണ്ടേജ് ആയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. മനോഹരമായിട്ടുള്ള എലിവേഷൻ, കിടിലം പ്രോപ്പർട്ടി, ഒരു രക്ഷയില്ല, സൂപ്പറാണ്. അപ്പോൾ അവിടേക്കുള്ള അതേ ഈ ഒരു ഏരിയ തന്നെ നമുക്ക് ഇന്റർലോക്ക് കട്ടകളൊക്കെ വിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീടിന്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ അറിയുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള നല്ല നല്ല ഡീലുകളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത് നമ്മുടെ ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കാക്കനാടിനോട് അടുത്ത് ആയിട്ടുള്ളൊരു പ്രദേശമായിട്ടുള്ള നമ്മുടെ kurlad എന്ന് പറയുന്ന സ്ഥലമാണ്. kurlad ഇവിടെ നിന്ന് ഇൻഫോ പാർക്കിലേക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 4 കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസ് ആണ് വരുന്നത്. മനോഹരമായിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത് 6.75 സെന്റ് സ്ഥലം, അതുപോലെ 2900 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. എങ്ങനെ 2900 സ്ക്വയർ ഫീറ്റ്, 4 ബെഡ്റൂമായിട്ട് ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ആണ്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇന്റീരിയർ ഒക്കെ ഒരു രക്ഷയില്ല, സൂപ്പറായിട്ട് തന്നെ നല്ല ആർക്കിടെക്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു വീട് കൂടിയാണ്. അതുപോലെ തന്നെ ഏകദേശം നോക്കുകയാണെങ്കിൽ ഒരു 3-4 വാഹനം തന്നെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. വലിയ XUV വാഹനം തന്നെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ കടുപ്പ സ്റ്റോണാണ് ഇവിടെ താഴെ വിരിച്ചിട്ടുള്ളത്. ലാൻഡ്സ്കേപ്പ് ഒക്കെ അതിമനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഫ്രണ്ട് എലിവേഷനിൽ തന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ പ്രൊഫൈൽ ലൈറ്റുകൾ, അതുപോലെ സ്പോട്ട് ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ കോമ്പൗണ്ട് വാളിൽ തന്നെ നോക്കുകയാണെങ്കിൽ കണ്ട CN, അതുപോലെ തന്നെ കോമ്പൗണ്ട് വാളൊക്കെ അതിമനോഹരമായി തന്നെ നല്ലൊരു മോഡേൺ ഡിസൈനിങ്ങിൽ തന്നെയാണ് ഗേറ്റും അതുപോലെ തന്നെ ഈ ഒരു കോമ്പൗണ്ട് വാളും ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെയും അത്യാവശ്യം ഒരു സ്പേസ് നമുക്ക് ഏകദേശം 1 മീറ്ററോളം സ്പേസ് വിട്ടിട്ടാണ് ഈ വീടിൻ്റെ പണി തന്നെ പൂർത്തീകരിച്ചിട്ട് ഉള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ അവിടെയായിട്ടാണ് കിണറിൻ്റെ സ്ഥാനം വരുന്നത് കേട്ടോ. കിണർ സൗകര്യം ഒരുക്കിയിട്ടുള്ളത് ആ ഒരു ഏരിയയിലാണ്. ആ ഒരു ഏരിയ എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക ഭംഗി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ നല്ലൊരു ആർട്ടിൽ തീർത്ത വാട്ടർഫോളും അതുപോലെ തന്നെ കിണർ തന്നെ ഒരു വെറൈറ്റി രീതിയിലാണ് കിണർ ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇഷ്ടം പോലെ വെള്ളമുണ്ട്. വെള്ളമൊക്കെ ഒന്ന് കാണിച്ചതല്ലേ, വെള്ളം നല്ല ശുദ്ധമായ കണ്ണീര് പോലത്തെ വെള്ളം. അപ്പോൾ വെള്ളത്തിനൊന്നും യാതൊരു ക്ഷാമവുമില്ല, ഇഷ്ടം പോലെ വെള്ളമുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെ അല്ല ഈ ഒരു ഏരിയ തന്നെ മനോഹരമായി തന്നെ പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കണ്ടാ ഇത്രയും സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട്. 6.75 സെന്റ് സ്ഥലമുണ്ട്. അതുപോലെ 2900 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഇവിടെ നിന്ന് ഈ സെക്കൻഡ് കിച്ചണിൽ നിന്ന് ഡയറക്റ്റ് ഇറങ്ങി വരാവുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ കിണറുണ്ട്, കോർപ്പറേഷൻ വാട്ടർ സൗകര്യമുണ്ട്. അതുപോലെ കവേർഡ് ആയിട്ടുള്ളൊരു കാർ പോർച്ച് നമുക്ക് ഇവിടെ വരുന്നുണ്ട്. വലിയൊരു വാഹനം, വലിയൊരു XUV വാഹനം തന്നെ ഇവിടെ പാർക്ക് ചെയ്യുക. അതുപോലെ സീലിംഗ് വർക്കിലേക്ക് വരികയാണെങ്കിൽ പ്രൊഫൈൽ ലൈറ്റുകൾ, വാം ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിമനോഹരമായി തന്നെയാണ് ഇതിന്റെ എക്സ്റ്റീരിയറും ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ അകത്തെ കാഴ്ചകൾ നമുക്ക് കാണാം. വാ സുഹൃത്തുക്കളെ, രണ്ട് സ്റ്റെപ്പ് കയറി വരുമ്പോൾ തന്നെ ഇവിടെയായിട്ടാണ് അത്യാവശ്യം ഒരു രണ്ടോ മൂന്നോ ചെയർ ഇടാവുന്ന രീതിയിൽ ഒരു സിറ്റ് ഔട്ട് ഒരുക്കിയിട്ടുണ്ട്. ഒരു ബ്ലാക്ക് കളറിലുള്ള ഗ്രാനൈറ്റ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ മെയിൻ ഡോറ് കണ്ട, കയറി വരുമ്പോൾ തന്നെ കണ്ട ഒരു മനോഹരമായ രീതിയിലാണ് മെയിൻ ഡോറ് സജ്ജീകരിച്ചിട്ടുള്ള. ഹാൻഡിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. തേക്ക്, മഹാഗണി, ആഞ്ഞിലി മുതലായവ തടികൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള ലിവിങ് സ്പേസ് ആണ് ഈ കാണുന്നത്. അതും ഡബിൾ ഹൈറ്റിൽ ഹാങ്ങിങ് ലൈറ്റുകളൊക്കെ ഒന്ന് നോക്കിയണ്ട, മനോഹരമായ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ആ ഒരു ഭാഗത്ത് നമുക്ക് വലിയൊരു ഫ്രെയിം വരുന്നുണ്ട്. അതിന്റെ തൊട്ട് കീഴിലായിട്ട് നമുക്ക് ആ ഒരു അളവിൽ തന്നെയുള്ള ഫ്രെയിം ഇവിടെയും വരുന്നുണ്ട്. അപ്പൊ നാച്ചുറൽ വെളിച്ചത്തിനൊന്നും യാതൊരു ക്ഷാമവും ഇല്ല. ഇഷ്ടം നല്ല രീതിയിൽ തന്നെ വെളിച്ചം കിട്ടുന്ന ഒരു ഏരിയയിൽ തന്നെയാണ് ആ ഒരു ജനൽ വരുന്നത്. അതുപോലെ ഈ ഒരു ഭാഗത്താണ് നമുക്ക് വേണ്ട TV unit കൊടുത്തിട്ടുള്ളത്. അത് നല്ല രീതിയിൽ മൈക്ക് ലാമിനേഷനും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ വേണ്ട ഇവിടെയൊക്കെ സ്റ്റോറേജ് ആയിട്ട് ഇഷ്ടംപോലെ സൗകര്യം അങ്ങനെയുണ്ട്. ഇവിടെ എന്തെങ്കിലുമൊക്കെ പ്ലാന്റ്സ് വെക്കാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. അതുപോലെ രണ്ട് രീതി നമുക്ക് ഹാങ് വേണ്ട, രണ്ട് ഫാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ പാർട്ടീഷൻ ചെയ്തിരിക്കുന്ന ഭാഗത്ത് കണ്ട ഒരു വെറൈറ്റി ആയിട്ടുള്ള രീതിയിൽ രണ്ട് ഭാഗത്തും പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ വെക്കാവുന്ന രീതിയിൽ വലിയൊരു പാർട്ടീഷൻ ഇവിടെ തിരിച്ചിട്ടുണ്ട്. അപ്പൊ നേരെ കയറി വരുമ്പോൾ തന്നെ ഇവിടെയായിട്ടാണ് ഡൈനിങ് സ്പേസ്. ഡൈനിങ് സ്പേസ് ഒക്കെ ഒരു രക്ഷയില്ല. ഏകദേശം ഒരു 8 പേരെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഡൈനിങ് സ്പേസ് ആണ്. അതുപോലെ സീലിംഗ് ഫാൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്നും നമുക്കൊരു ഡബിൾ ഹൈറ്റ് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. അതുപോലെ കിച്ചൺ എന്ന് പറയുകയാണെങ്കിൽ കിച്ചൺ ഓപ്പൺ കിച്ചൺ ആണ് കേട്ടോ. ഇപ്പൊ നോക്കുമ്പോൾ എല്ലാ വീടുകൾക്കും ഓപ്പൺ കിച്ചൺ ആണ്. ഇതൊരു വെറൈറ്റി രീതിയിലാണ് ഈ കിച്ചൺ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഡൈനിങ് സ്പേസിന്റെ ഈ ഒരു ഭാഗത്താണ് നമുക്ക് എന്ത് വാഷ് ബേസിൻ കൗണ്ടർ വരുന്നത്. ഒരു ഏരിയയിൽ, അതായത് വാഷ് ബേസിൻ കൗണ്ടറിൽ തന്നെ നമുക്ക് ഈ വാളിൽ കൊടുത്തിരിക്കുന്നത് നമുക്ക് PVC ബോർഡിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്റ്റോറേജ് സ്പേസ് ഒക്കെ നമുക്ക് ഈ ഒരു കൗണ്ടറിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ സീലിംഗ് വർക്ക് ആണെങ്കിലും നമുക്ക് പ്രൊഫൈൽ ലൈറ്റുകളും അതുപോലെ 3 ഫേസ് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അത് ലെഗ്രാൻഡിന്റെ ആണ് വരുന്നത്. അതുപോലെ തന്നെ സ്വിച്ചസ് എല്ലാം വരുന്നതും ലെഗ്രാൻഡിന്റെ തന്നെയാണ്. മനോഹരമായ രീതിയിൽ തന്നെ വെറൈറ്റി രീതിയിൽ തന്നെ സീലിംഗ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അവിടെയും പ്രൊഫൈൽ ലൈറ്റുകളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സീലിംഗ് ഫാൻ നമുക്ക് ഈ ഒരു ഭാഗത്ത് വരുന്നുണ്ട്. സ്റ്റെയർ കേസിന്റെ താഴ്ഭാഗത്തേക്ക് വരികയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗം കണ്ടാ എന്ത് ഭംഗിയാ, അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് അവിടെ. അതുപോലെ ഈ ഒരു ഭാഗത്ത് നമുക്ക് 3 പാളികളുള്ള വലിയൊരു ഫ്രെയിം വിൻഡോ വരുന്നുണ്ട്. ഇനി നമുക്ക് അറിയാനുള്ളത് കിച്ചണിലേക്കാണ് കടക്കേണ്ടത്. കിച്ചൺ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറൊക്കെ നല്ല രീതിയിൽ തന്നെ സജ്ജീകരിച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെ ക്രോക്കറി ഷെൽഫുകളൊക്കെ കൊടുത്തിട്ടുണ്ട്, ഹാങ്ങിങ് ലൈറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ നല്ല രീതിയിൽ തന്നെയാണ് കിച്ചൺ ഒരുക്കിയിട്ടുള്ളത്. ഈ ഭാഗത്തേക്ക് വരുമ്പോഴാണ് കിച്ചന്റെ സ്ഥാനം വരുന്നത്. വളരെയധികം സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചൺ. അപ്പർ ക്യാബിനറ്റ്സിലേക്ക് വരികയാണെങ്കിൽ ഒരു രക്ഷയില്ല, നല്ല രീതിയിൽ തന്നെ ഒരുപാട് സൗകര്യം നമുക്ക് ഒരുക്കി തന്നെയാണ് കിച്ചൺ സജ്ജീകരിച്ചിട്ടുള്ളത്. അതുപോലെ താഴെ വേണ്ട, ഇതൊക്കെ ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ ഉപയോഗിച്ച് തന്നെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ സീലിംഗ് വർക്ക് ആണെങ്കിലും മനോഹരമായ ഒരുപാട് വർക്ക് ചെയ്യാതെ തന്നെ വളരെ നല്ലൊരു അട്രാക്ഷൻ തോന്നിക്കുന്ന രീതിയിലാണ് സീലിംഗ് വർക്കൊക്കെ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു 5 പാളികളുള്ള ചെറിയൊരു വിൻഡോ നമുക്കിവിടെ വരുന്നുണ്ട്. ഈ ഒരു മേളിലും നമുക്കൊരു 4 പാളികളുള്ള വിൻഡോ അവിടെയും വരുന്നുണ്ട്. പിന്നെ വിശാലമായിട്ടുള്ള കിച്ചൺ തന്നെയാണ്. അപ്പൊ സെക്കൻഡ് കിച്ചൺ ആണ് നമുക്ക് ഈ ഒരു ഭാഗത്ത് വരുന്നത്. അതുപോലെ ഒരു ടോൾ യൂണിറ്റ് ഒക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ കൗണ്ടർ ടോപ്പിൽ ഗ്രാനൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ 3 പാളികളുള്ള വിൻഡോ, പെർ ക്യാബിനറ്റ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ടോൾ യൂണിറ്റിന്റെ തൊട്ട് ഈ ഭാഗത്തായിട്ട് നമുക്ക് ഫ്രിഡ്ജ് വെക്കാനുള്ള ഒരു സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ ഇത്തരം സൗകര്യങ്ങൾ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ് എന്നുള്ളതാണ്. ഇനി നമുക്കറിയാനുള്ളത് ഈ സെക്കൻഡ് കിച്ചണിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനുള്ള ഒരു സൗകര്യം അവിടെയും ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ അറിയേണ്ടത്? നമുക്ക് ബെഡ്റൂമിലേക്ക് കടക്കാം അല്ലെ? അപ്പൊ ആദ്യത്തെ ബെഡ്റൂം, 2 ബെഡ്റൂമാണ് നമുക്ക് വരുന്നത്. 2 ബെഡ്റൂമും തൊട്ട് ചേർന്ന് ചേർന്ന് തന്നെയാണ് വരുന്നത്. ഇവിടെ ഒരു ബെഡ്റൂം, ഈ ഒരു ഭാഗത്തും ഒരു ബെഡ്റൂം. അപ്പൊ ആദ്യത്തെ ബെഡ്റൂം ഈ ഒരു ഭാഗത്താണ് വരുന്നത്. ബെഡ്റൂമിലേക്ക് കടക്കുകയാണെങ്കിൽ തന്നെ വളരെയധികം സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂംസ് ആണ്. അതുപോലെ തന്നെ സീലിംഗ് വർക്കും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ട് ഒരു ബാത്റൂമിന്റെ സ്ഥാനം വരുന്നത്. ബാത്റൂം നോക്കാം വാ. അതുപോലെ തന്നെ മാറ്റ് ഫിനിഷ് ടൈലുകൾ കൊടുത്തിട്ടുണ്ട്. വളരെ ഭംഗിയോട് കൂടിയിട്ടുള്ള ടൈലുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ജാഗ്വറിന്റെ ഫിറ്റിങ്സ്, അതുപോലെ സെറ ബ്രാൻഡിന്റെ ഒക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് AC available ആണ് കേട്ടോ. ഇതിൽ ബെഡ്റൂമിൽ AC available ആണ്. അതുപോലെ സീലിംഗ് ഫാൻ എല്ലാം ചെയ്ത് വളരെയധികം ഭംഗിയിൽ തന്നെ നമ്മളിത് റൂംസ് എല്ലാം സജ്ജീകരിച്ചിട്ടുണ്ട്. ഇനി നമുക്കറിയാനുള്ളത് രണ്ടാമത്തെ ബെഡ്റൂം. വാ.
ഇതൊരു ബെഡ്റൂമാണ്. ബെഡ്റൂം ഒരു ഏകദേശം ഒരു 10-11 സൈസോളം വരുന്ന ബെഡ്റൂം. അതുപോലെ വാൾഡ്രോബും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ ഈ ഒരു ബാത്റൂമിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ട, മറ്റൊരു ബാത്റൂമിനെ അപേക്ഷിച്ച് ചെറിയൊരു വ്യത്യാസം എന്ന് പറയുന്നത് ഇവിടെ പാർട്ടിഷൻ ചെയ്തിട്ടുണ്ട്. മറ്റത് ഗ്ലാസ് ആണ്, ഇത് കണ്ട ഇങ്ങനെയാണ് പാർട്ടിഷൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ ഒരു രീതിയിലാണ് അത് വരുന്നത്. ഇനി നമുക്ക് എന്നിട്ട് അറിയാനുള്ളത്, ഇനി അടുത്ത ഇതിലും AC വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് മേളിലേക്ക് കിടക്കാം. വാ, സ്റ്റെയർ കേസ് കയറി ഹാൻഡ് റെയിൽ മരത്തിലാണ് ചെയ്തിരിക്കുന്നത്. ടഫ്ലൻഡ് ഗ്ലാസ്സിൽ മരത്തിൽ ചെയ്തിരിക്കുന്ന ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ മേളിലായിട്ടൊരു വലിയ ഫ്രെയിം വരുന്നുണ്ട്. അപ്പൊ വെട്ടം വെളിച്ചത്തിനൊന്നും യാതൊരു ക്ഷാമവും ഇല്ല, ഇഷ്ടംപോലെ വെട്ടം. അപ്പൊ ഹാങ്ങിങ് ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടാ. മനോഹരമായ രീതിയിൽ ആരെയും അട്രാക്ഷൻ തോന്നിക്കുന്ന രീതിയിലുള്ള ഇന്റീരിയറും അതിന് സമാനമായിക്കൊണ്ട് നല്ലൊരു സീലിങ്ങും അതുപോലെ ഹാങ്ങിങ് ലൈറ്റുകളൊക്കെ കൊടുത്ത് വളരെയധികം ഭംഗി കൂട്ടുന്ന ഒരു ഇന്റീരിയർ ആണ് നമുക്ക് ഈ ഒരു വീടിന് ചെയ്തിരിക്കുന്നത്. അത് അപ്സ്റ്റെയറിലേക്ക് കയറുമ്പോൾ അതിലും താഴത്തേനേക്കാളും ഭംഗി കൂടുതലാണ് ഈ ഒരു സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് മേളിൽ രണ്ട് ബെഡ്റൂം ഉണ്ട്. ഈ ഒരു ഭാഗത്തേക്ക് കയറി വരുമ്പോൾ ഈ രണ്ട് ഭാഗത്താണ് ബെഡ്റൂംസിന്റെ ഏരിയ വരുന്നത്. അപ്പൊ ഈ ഒരു ബെഡ്റൂമിലേക്ക് കയറുമ്പോൾ തന്നെ വേണ്ട, അപ്പൊ 4 ബെഡ്റൂമിലും AC ഒക്കെ ഉണ്ട് കേട്ടോ. semi furnished ആണ്. രണ്ട് ഭാഗത്തേക്കും തുറക്കാവുന്ന രീതിയിലുള്ള ഡോറ് ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഡബിൾ ഡോർ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതാണ് നമുക്ക് ബാൽക്കണി ഏരിയ വരുന്നത്. റൂമിൽ നിന്നുള്ള ബാൽക്കണി ഏരിയ ആണ്. അപ്പൊ അത്രത്തോളം വ്യൂ നമുക്ക് കിട്ടുന്നുണ്ട്. മെയിൻ റോഡിൽ നിന്നുള്ള വ്യൂ നമുക്ക് കിട്ടുന്നുണ്ട്. ഇത് കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ഉണ്ടല്ല, ഏകദേശം 4 കിലോമീറ്റർ ഉള്ളൂ. 4 കിലോമീറ്റർ നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ലൊക്കേഷൻ, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പൊ ഇതും ബാത്റൂമിലേക്ക് കിടക്കുകയാണെങ്കിൽ കണ്ട, ഇത് ഗ്ലാസ് വെച്ചിട്ടുള്ള പാർട്ടീഷനാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ജാഗ്വറിന്റെ ഫിറ്റിങ്സ്, സെറ പോലെയുള്ള ബ്രാൻഡ് ഐറ്റംസ് ആണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ ഇത് നാലാമത്തെ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. അപ്പൊ ഇതിന്റെ ബാത്റൂമിലേക്ക് വരികയാണെങ്കിൽ കണ്ട, ഇങ്ങനെ പാർട്ടീഷൻ ചെയ്തിരിക്കുന്നതാണ്. ഇനി കയറി വരുമ്പോൾ കണ്ട, ഇവിടെ ആയിട്ടാണ് TV unit വരുന്നത്. ഈ ഭാഗത്താണ് TV unit വരുന്നത്. ഒരുപാട് സ്പേസ്, വളരെയധികം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു TV area തന്നെ സജ്ജീകരിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്ന് ബാൽക്കണി, മെയിൻ ബാൽക്കണി, ഇവിടെ യൂട്ടിലിറ്റി ഏരിയ ഈ ഭാഗത്താണ് വരുന്നത്. യൂട്ടിലിറ്റി ഏരിയ ഒരു ഏകദേശം ഒരു പാർട്ടി ഹാള് പോലെ തന്നെ അത്ര സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അവിടെ കുട്ടികൾക്ക് ഇരുന്ന് പഠിക്കാനോ വർക്ക് ചെയ്യാനോ എല്ലാത്തിനുമുള്ള സൗകര്യം ഇവിടെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ ചെറിയ പറഗോളകൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്ക്വയർ ട്യൂബിൽ ചെയ്തിട്ടുള്ള പറഗോളകൾ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്ന് കണ്ട ഇതൊക്കെ മറിച്ച് മൊത്തം പാർട്ടീഷൻ ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ മേളിലേക്ക് നമുക്ക് ഓപ്പൺ ടെറസിലേക്ക് കയറാനുള്ള സൗകര്യം, അലക്കി വിരിച്ചിടാനുള്ള സൗകര്യം എല്ലാം നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിൽ അവൈലബിൾ ആണ്. അപ്പൊ ഇനി നമുക്കറിയാനുള്ളത് ബാൽക്കണിയാണ്. പ്രൈസിലേക്ക് നമുക്ക് കടക്കാം. മഹാഗണി, ആഞ്ഞിലി, തേക്ക് മുതലായവ തടികൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മനോഹരമായ സീലിംഗ് വർക്കാണ് ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ളത്. കണ്ട, ഇത്രത്തോളം സൗകര്യം, ഒരുപാട് സ്പേസ് കൊടുത്ത് തന്നെയാണ് നമുക്ക് ബാൽക്കണിയും ഒരുക്കിയിട്ടുള്ളത്. ഒത്തിരി ചെയറിടാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ കിണറും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇവിടെ നിന്ന് ഇൻഫോ പാർക്ക്, അതുപോലെ മെയിൻ റോഡിലേക്കാണെങ്കിൽ, ബസ് റൂട്ടിലേക്കാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 800 മീറ്റർ ഡിസ്റ്റൻസ് വരുന്നുണ്ട്. പിന്നെ എന്താ ഈ പ്രൈസിലേക്ക് വരികയാണെങ്കിൽ ഉണ്ടല്ലോ, ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത് 6.75 സെന്റ് സ്ഥലം, 2900 square feet, 4 bedroom attached, semi furnished ആയിട്ട് ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നത് 1,85,00,000 രൂപയാണ്. അത് negotiable ആണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി കാണാൻ ആഗ്രഹിക്കുന്നവർ കോൺടാക്ട് നമ്പറിൽ വിളിച്ചോ, നല്ല ഡീലിലേക്ക് വരാം. ഇനിയും നല്ല നല്ല വീഡിയോകളുമായി ഇനിയും നമുക്ക് കാണാം. അപ്പോൾ നന്ദി, നമസ്കാരം.